വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് സംസ്ഥാനത്ത് സ്വകാര്യ ബസ്സുകൾ ഇന്ന് സൂചനാ പണിമുടക്ക് നടത്തുകയാണ്. സംയുക്ത സമരസമിതി ആഹ്വാനം ചെയ്ത പണിമുടക്ക് പൂർണ്ണമാണ്. സമരത്തെ തുടർന്ന് 8000-ത്തോളം സ്വകാര്യ ബസ്സുകൾ ഇന്ന് ഓടുന്നില്ല. മറ്റ് സ്വകാര്യ വാഹനങ്ങളും ടാക്സി വാഹനങ്ങളും തന്നെയാണ് യാത്രക്കാർക്ക് ആശ്രയം.
ലിമിറ്റഡ് സ്റ്റോപ്പ് ദീർഘദൂര ബസ്സുകളുടെ പെർമിറ്റുകൾ പുതുക്കി നൽകുക, വിദ്യാർത്ഥികളുടെ ടിക്കറ്റ് നിരക്ക് വർദ്ധിപ്പിക്കുക, ബസ് ജീവനക്കാർക്ക് PCC വേണമെന്ന നിയമം പിൻവലിക്കുക, ഈ ചലാൻ വഴിയുള്ള അന്യായമായി പിഴ ചുമത്തൽ അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സംസ്ഥാനത്തെ സ്വകാര്യ ബസ്സുകൾ ചൊവ്വാഴ്ച സൂചന സമരം നടത്തിയത്. സമരത്തിൽ 8000-ത്തിലേറെ ബസ്സുകൾ സർവീസ് നടത്തിയില്ല. സ്വകാര്യ ബസ് ഉടമകളുമായി ട്രാൻസ്പോർട്ട് കമ്മീഷണർ കഴിഞ്ഞ ദിവസം നടത്തിയ ചർച്ച പരാജയപ്പെട്ടിരുന്നു. തുടർന്നാണ് സംയുക്ത സമരസമിതി സൂചന പണിമുടക്കിലേക്ക് നീങ്ങിയത്. ആവശ്യങ്ങൾ അംഗീകരിച്ചില്ലെങ്കിൽ 22 മുതൽ അനിശ്ചിതകാല സമരം നടത്താനാണ് സംയുക്ത സമരസമിതിയുടെ തീരുമാനം. malappuram ജില്ലാ ബസ് ഉടമ സംയുക്ത സമിതി സമരത്തെ പിന്തുണച്ചു. perinthalmanna ഉൾപ്പെടെ ജില്ലയിൽ സ്വകാര്യ ബസ്സുകൾ ഓടിയില്ല. നഗരങ്ങളിൽ ആൾത്തിരക്ക് കുറവായിരുന്നു. ബസ് സ്റ്റാൻഡുകളിലെ കടകമ്പോളങ്ങൾ അടഞ്ഞുകിടന്നു. News bureau, Perinthalmanna.
വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.